ഇതാണ് ശരീര സൗന്ദര്യം എന്ന് നമുക്ക് ഒരാളുടെയും എവിടെയും പറഞ്ഞു വെക്കാൻ പറ്റില്ല. തെറ്റായ രീതി നല്ലതായിട്ടുള്ള രീതി നമ്മൾ തന്നെ ഉണ്ടാക്കുന്നതാണ്. സിംഗിൾ ആയിട്ട് ജീവിക്കുക, സിംഗിൾ മദർ ആയിട്ട് ജീവിക്കുക എന്നൊക്കെ പറയുന്നത് ഈ ഒരു സൊസൈറ്റിയിൽ ഭയങ്കര പാടായിട്ടൊരു കാര്യമാണ്.
രേണു സുധി ഇപ്പോൾ ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഒരു ഇൻഫ്ലുവൻസറെന്നോ താരം എന്നൊക്കെ പറയാവുന്ന ഒരു വ്യക്തിയാണ് രേണു സുധി എന്ന് പറയുന്നത്. ഒരുപക്ഷെ സുധിയുടെ മരണത്തിന് ശേഷം അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയുടെ മരണത്തിന് ശേഷമാണ് ഭാര്യ എന്ന നിലയ്ക്ക് വന്ന് സെന്റിമെന്റൽ ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ നാട്ടുകാരുടെ മുന്നിൽ അല്ലെങ്കിൽ ജനങ്ങളുടെ മുന്നിൽ കാണിച്ച് ഇപ്പോൾ വളരെ വൾഗറായിട്ടൊക്കെ മാറിയിരിക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് പോകുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് എന്താണ് പറയുന്നത്? ആ ഒരു വ്യക്തിയെക്കുറിച്ച് രേണു സുധി എന്ന് പറയുന്നത് ശരിയാണോ തെറ്റാണോ?
അത് നമുക്ക് ആർക്കും നിർവചിക്കാൻ പറ്റില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം അതിൽ എപ്പോഴും നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്, എന്താണ് ഒരു വൾഗാരിറ്റി എന്നുള്ളത്. രേണു ഒരു വിഡോയാണ്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ആളായിരുന്നു കൊല്ലം സുധി. കൊല്ലം സുധി ഒരു സ്റ്റേജിലേക്ക് രേണുവിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോഴാണ് രേണുവിനെ പറ്റി അറിയുന്നതും അല്ലെങ്കിൽ സുധിയുടെ ലൈഫിലേക്ക് എങ്ങനെയാണ് രേണു വന്നത്. ആ ഒരു സമയത്തൊക്കെ രേണുവിനോട് ഭയങ്കര ഒരു എന്താ ഇമോഷണലി നമ്മളെല്ലാവരും ഓ സുധിയുടെ വളരെ വീക്കായിട്ടൊരു സമയത്താണല്ലോ രേണു വന്നത്, അങ്ങനെ ഒരു ഇമോഷണൽ കണക്ഷൻ ഉണ്ടായിരുന്നു. അതിനുശേഷം സുധി മരിച്ചതിന് ശേഷവും ഓൾറെഡി, കാരണം സുധിയുടെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു വീട് വെക്കണം എന്നുള്ളത്. അപ്പൊ ആ ഒരു സമയത്ത് ഇവർക്ക് മറ്റു ജോലികളൊന്നുമില്ല, അവർ ഭയങ്കര ഇമോഷണലി തകർന്ന് നിൽക്കുന്ന സമയത്ത് ഫ്ലവേഴ്സ് ആണെങ്കിലും എല്ലാവരും സഹായിക്കുന്നുണ്ടായിരുന്നു, എല്ലാവർക്കും രേണുവിനോട് ഒരു ഇമോഷണലി കണക്ഷൻ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്, ഈ ഇമോഷണൽ കണക്ഷൻസ് ഒക്കെ എന്ന് പറയുന്നത് ഈ ക്യാമറകളുടെയൊക്കെ മുന്നിലായിരിക്കാം ഇത്തരം കാര്യങ്ങളൊക്കെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഒരു സ്ത്രീ ഒറ്റയ്ക്ക് ജീവിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള ഒരു കാര്യമാണോ?
ഒരിക്കലും അല്ല.
പ്രത്യേകിച്ച് ഭർത്താവ് മരിച്ച ഒരു സ്ത്രീ അല്ലെങ്കിൽ ഭർത്താവ് ഉപേക്ഷിച്ച് ഡിവോഴ്സ്ഡ് ആയിട്ടുള്ള ഈ സിംഗിൾ ആയിട്ട് ജീവിക്കുക, സിംഗിൾ മദർ ആയിട്ട് ജീവിക്കുക എന്നൊക്കെ പറയുന്നത് ഈ ഒരു സൊസൈറ്റിയിൽ ഭയങ്കര പാടായിട്ടൊരു കാര്യമാണ്.
ഇപ്പോൾ ഉള്ളൊരു സമയത്ത്
അതിനിപ്പോ ആരൊക്കെ സിമ്പിളാണ്, എത്രയോ ആൾക്കാർ അങ്ങനെ ജീവിക്കുന്നുണ്ടെന്ന് ചോദിച്ചാലും അവരോട് പോയി ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം അവരുടെ അടുത്ത് എത്ര പേര് റേറ്റ് ചോദിക്കുന്നുണ്ടെന്ന് ഉള്ളത്, ഒളിഞ്ഞും തെളിഞ്ഞും ചോദിക്കുന്നുണ്ടെന്നുള്ളൊരു സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്.
സ്വാഭാവികമാണ്.
ഈ പറയുന്ന ഇമോഷണലി കണക്ഷൻ ആയിട്ട് രേണുസുധീനെ പറ്റി ഭയങ്കര ഇമോഷൻസിലി പറയുന്ന ആൾക്കാർ തന്നെ ഇവരോട് ചിലപ്പോൾ ചോദിക്കുന്നുണ്ടാവാം, ഒരു സാഹചര്യം കിട്ടാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്ന ആൾക്കാരുണ്ടാവും. അതാണ് നമ്മുടെ സൊസൈറ്റി എന്ന് പറയുന്നത്.
അതെ, പക്ഷെ ഇപ്പോൾ രേണുസുധിയുടെ കാര്യം പറയുകയാണെങ്കിൽ ഒളിഞ്ഞും തെളിഞ്ഞും എന്നുള്ളൊരു വാക്കിന്റെ ആവശ്യം അവിടെ വരുന്നില്ല. കാര്യം തെളിഞ്ഞ് തന്നെ എല്ലാവരും പരസ്യമായിട്ട് തന്നെ കമന്റ് ബോക്സുകൾ നമുക്ക് നോക്കിയാൽ കാണാം, വളരെ മോശമായിട്ട് അവരുടെ റേറ്റ് ചോദിക്കുന്നത് മാത്രമല്ല മറ്റു പല കാര്യങ്ങളും അവർ, പക്ഷെ അതിനുള്ളൊരു വഴി രേണുസുധി തന്നെ ആക്കി കൊടുക്കുകയല്ലേ ചെയ്തത്.
പക്ഷേ രേണുവിനെ സംബന്ധിച്ച് എന്തുകൊണ്ടൊരു ആൽബം ഷൂട്ട് ചെയ്തുകൂടാ, അല്ലെങ്കിൽ എന്തുകൊണ്ട് അത്ര ഒരു ഫോട്ടോ ഷൂട്ട് ചെയ്തുകൂടാ? ഒരു മോഡലിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മോഡലിംഗ് ചെയ്യുന്ന ആൾക്കാരെ എടുത്തു കഴിഞ്ഞാൽ അറിയാം, അവർ ഈ പറയുന്ന രീതിയിൽ പർദ്ദ ധരിച്ചിട്ടല്ല എല്ലാവരും മോഡലിംഗ് ചെയ്യുന്നത്. മോഡലിങ്ങിന് എന്ന് വെച്ചാൽ ഒരു ശരീര സൗന്ദര്യമുണ്ട്, അത് ഇതാണ് ശരീര സൗന്ദര്യം എന്ന് നമുക്ക് ഒരാളുടെയും എവിടെയും പറഞ്ഞു വെക്കാൻ പറ്റില്ല. ഇനി ചില മോഡലിംഗ് ആൾക്കാരെ കണ്ടിട്ട് രേണു സുധീനെ വെച്ച് നമുക്ക് കമ്പയർ ചെയ്യാനും പറ്റില്ല. രേണു എന്താ ഇങ്ങനെ ഇരിക്കുന്നത്, രേണു മെലിഞ്ഞിട്ടാണല്ലോ, അല്ലെങ്കിൽ രേണുവിന്റെ ശരീരഭാഷ ഇങ്ങനെയാണല്ലോ, ഇത്തരം ഇങ്ങനെ മോഡലിംഗ് ചെയ്താൽ മാത്രമേ സൗന്ദര്യം ഉണ്ടാവുള്ളൂ, ഇത്തരത്തിൽ ചെയ്ത് കഴിഞ്ഞാൽ പ്രശ്നമാണെന്ന് പറയുന്നത് അതൊക്കെ നമ്മുടെ സൗന്ദര്യ സങ്കല്പത്തിന്റെ പ്രശ്നങ്ങളാണ്. രേണുവിന് മോഡലിംഗിലേക്ക് വരാനാണ് ആഗ്രഹം എന്നുള്ളത്. അല്ലെങ്കിൽ പലരും രേണുവിനോട് ചോദിക്കുന്ന രീതി കണ്ടിട്ടുണ്ട്, മറ്റു ജോലിയൊന്നും കിട്ടിയില്ലേ? അവരവർക്ക് ഇഷ്ടമുള്ള ജോലിയല്ലേ അവർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അവർക്ക് മോഡലിങ്ങും ഫോട്ടോഷൂട്ടും ആൽബവും ഒക്കെ അഭിനയിക്കുന്നതായിരിക്കാം രേണുവിനെ സംബന്ധിച്ച് ഇഷ്ടം.
പക്ഷെ ഒരുപക്ഷെ ഇവർ കൊല്ലം സുധി ഉണ്ടായിരുന്ന സമയത്ത് അങ്ങനെ ചെയ്ത് അല്ലെങ്കിൽ അതിൽ എന്തെങ്കിലും ഒരു രീതിയിൽ അവരൊരു ഇനീഷ്യേറ്റീവ് എടുത്ത് വെച്ചിരുന്നുവെങ്കിൽ ഈ പറഞ്ഞ ആളുകൾക്ക് ഇങ്ങനെ ചോദിക്കാനുള്ള ഒരു വോയിസ് ഉണ്ടാവില്ലായിരുന്നു.
അതിൻ്റെ അപ്പുറത്തേക്കും സുധി മരിച്ചു, സുധിയുടെ ഭാര്യ എന്ന് പറയുന്നത് മരിച്ചു കഴിഞ്ഞാൽ, ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ സ്ത്രീ ഇങ്ങനെ ഇരിക്കണം, അല്ലെങ്കിൽ ഭർത്താവ് മരിച്ചിരുന്ന സ്ത്രീ ഇത്തരത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കാൻ പാടില്ല, അല്ലെങ്കിൽ ഇങ്ങനെ ഒരുങ്ങി പോകാൻ പാടില്ല എന്ന് പറയുന്ന ആ ഒരു ചിന്താഗതി തന്നെയായിരിക്കും രേണുവിന് ഇത്രത്തോളം ഒരു നെഗറ്റീവ് കമന്റ്സ് വരാനുള്ള കാര്യം.
അവര് അതെ, മാത്രമല്ല ഈ കൊല്ലം സുധി മരിച്ച സമയത്ത് തന്നെ എന്താ പറയാ, സുധിയുടെ സ്മെല്ലുള്ള പെർഫ്യൂം യൂസ് ചെയ്യുന്നു, അല്ലെങ്കിൽ സുധി ചേട്ടൻ്റെ ഓർമ്മയ്ക്കെന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇമോഷണലി മറ്റുള്ളവരെ, അതായത് നമ്മുടെ ഉള്ളിലേക്ക് എത്രത്തോളം ഇമോഷണൽ കണക്ട് ആയത് തന്നെ ആ ഒരു സമയത്താണ് കൂടുതലും. പക്ഷേ ആ ഒരു കുറച്ച് കാലങ്ങൾക്ക് ശേഷം നേരെ തിരിച്ച് വേറൊരു വ്യക്തിയായിട്ട് ഇപ്പം നമുക്കറിയാം ഒരാളോ രണ്ടാളോ അല്ല മറ്റു പലരുമായിട്ടും വളരെ ഇന്റിമേറ്റ് ആയിട്ടുള്ള ആൽബംസോ അല്ലെങ്കിൽ ഇതേപോലെ ഷോർട്ട് ഫിലിംസോ അഭിനയിക്കുമ്പം മലയാളികളാണ്, മലയാളികൾക്ക് മാത്രമല്ല മനുഷ്യരാണ്, അവർക്ക് അക്സെപ്റ്റ് ചെയ്യാനൊരു ബുദ്ധിമുട്ട്. അതാണ് രേണു സുധിന്റെ ലൈഫിൽ ഇപ്പോൾ നിലവിൽ നമ്മൾ കണ്ടുവരുന്നത്.
അതിൽ പ്രധാന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മനുഷ്യരെ സംബന്ധിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരാളെയും നല്ലതും എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കാനുള്ളതാണ് പ്രധാന കാര്യം. ഇപ്പോൾ രേണുവിനെ സംബന്ധിച്ച് അത്തരം അവർക്ക് സുധി മരിച്ച അല്ലെങ്കിൽ അവരുടെ ഭർത്താവാണ്, അത്രയും അവർക്ക് ഭയങ്കര കണക്ട് ആയിട്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം മരിച്ചപ്പോൾ ഭയങ്കര വിഷമം ഉണ്ടായിരുന്നു. പക്ഷേ അവരുടെ ലൈഫിൽ അതിനുശേഷം നടന്ന ഓരോ കാര്യങ്ങളും അവർ ഈ സോഷ്യൽ മീഡിയയിലേക്ക് കൊണ്ടുവന്നതാണ് പ്രധാന കാര്യം. അല്ലെങ്കിൽ സുധി മരിച്ചപ്പോൾ അവർക്ക് ഉണ്ടായിട്ടുള്ള ഇമോഷണൽ, അല്ലെങ്കിൽ അവർ കരയുന്നത്, അല്ലെങ്കിൽ ആ ഒരു പെർഫ്യൂമിൻ്റെ കേസ് ആണെങ്കിലും ഇതൊക്കെ വ്ളോഗിങ് രീതിയിലേക്ക് സോഷ്യൽ മീഡിയയിലേക്ക് വരികയും പിന്നീട് കാണുന്നത് സുധി ഓക്കെ രേണു ഇങ്ങനെ വിചാരിക്കുകയാണ്, ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ശരിയാവില്ല. കാരണം ഈ കിട്ടുന്ന ഞാൻ എന്നും കരഞ്ഞുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ കരഞ്ഞുകൊണ്ടിരിക്കുന്നവർക്ക് പ്രേക്ഷകർ വളരെ കുറവാണ്.
അതെ,
എത്ര ദിവസം കണ്ടുകൊണ്ടിരിക്കും? ഒരു 10 ദിവസം രേണു കരഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ, ഒരു വർഷങ്ങളോളം ആരെങ്കിലും കണ്ടുകൊണ്ടിരിക്കുമോ സുധി മരിച്ചു എന്നുള്ള രീതിയിലേക്ക് വീണ്ടും രേണുവിന്റെ കരച്ചിൽ അവിടെ ആരും കണ്ടുകൊണ്ട് നിൽക്കില്ല. രേണുവിനെ സംബന്ധിച്ച് അടുത്തൊരു സ്റ്റെപ്പ് മുന്നോട്ട് വെച്ചേ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഒരു വീട് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും പിന്നെ മക്കളുണ്ടല്ലോ, അല്ലെങ്കിൽ രേണുവിന് ഇനിയും ജീവിക്കണം. ഈ പറയുന്ന രീതിയിലേക്ക് ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ഇവർക്ക് സമൂഹത്തിൽ ജീവിക്കാനുള്ള യാതൊരു രീതിയില്ല. പിന്നെ
പക്ഷേ ഈ പറയുന്ന പോലെ രേണു ഈ ഒരു രീതിയിൽ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഈ ഒരു രീതിയിൽ വളരെ മോശമായിട്ടുള്ള അഭിനയം കാഴ്ചവെക്കുന്ന സമയത്ത് നമ്മൾ ചിന്തിക്കേണ്ടത് കൊല്ലം സുധിക്ക് ആദ്യം മുൻ ഭാര്യയിൽ ഒരു കുട്ടിയുണ്ടായിരുന്നു. ആ കുട്ടി രേണുവിനെ സ്വന്തം അമ്മയെ പോലെ അല്ലെങ്കിൽ രേണു ആണെങ്കിലും സ്വന്തം മകനെ പോലെ കണ്ടിരുന്നു. ഇന്നിപ്പോ രേണു ഇങ്ങനെ ചെയ്യുമ്പോൾ ആ കുട്ടിക്ക് സമൂഹത്തിൽ മറ്റുള്ളവരുടെ മുന്നിൽ വളരെ മോശമായിട്ടുള്ള ഒരു ഇതായിരിക്കില്ലേ ലഭിച്ചുകൊണ്ടിരിക്കുക.
അത് നമ്മുടെ സമൂഹത്തിന്റെ തന്നെ പ്രശ്നമാണ്. ഇപ്പോൾ ഇതിനകത്തിൽ പറഞ്ഞപ്പോൾ തന്നെ ഈ തെറ്റായ രീതി നല്ലതായിട്ടുള്ള രീതി നമ്മൾ തന്നെ ഉണ്ടാക്കുന്നതാണ്.
അതെ
ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇത് തെറ്റാണ്, അല്ലെങ്കിൽ അങ്ങനെ ചെയ്താലേ നല്ലതാവൂ. പിന്നെ സുധി മരിച്ചതിന് ശേഷം രേണു കരഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കണം എന്ന് പറയുന്ന കുറേ ആൾക്കാരുണ്ട്. അല്ലെങ്കിൽ ഇത് നമ്മുടെ രേണുവിൻ്റെ മാത്രം പ്രശ്നമല്ല. ഇപ്പൊ രേണു ഈ ഒരു രീതിയിലേക്ക് മോഡലിംഗ് ഷൂട്ടുകളും അതേപോലെ ഈ ആൽബംസ് ഒക്കെ ചെയ്യുന്നത് കൊണ്ട് പൊതുവെ എല്ലാവരും സോഷ്യൽ മീഡിയ വഴി രേണുവിനെ ഇങ്ങനെ പറയുന്നു എന്നുള്ളതുള്ളൂ. അല്ലാണ്ട് നമ്മൾ നമ്മുടെ സൊസൈറ്റിയിലേക്ക് എടുത്ത് നോക്കുകയാണെങ്കിൽ, നമ്മുടെ റീജിയണൽ ഏരിയസിൽ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ മരിച്ചതിന് ശേഷം, ഭർത്താവ് മരിച്ചതിന് ശേഷം ഭാര്യ നല്ലൊരു വസ്ത്രം ധരിച്ചു കഴിഞ്ഞാൽ കുറ്റം പറയാത്ത ആൾക്കാരുണ്ടോ? ഭർത്താവ് മരിച്ചിട്ട് എന്താ ഇത്ര അണിഞ്ഞൊരുങ്ങി നടക്കുന്നത്, അല്ലെങ്കിൽ ഒരു മുല്ലപ്പൂ വെച്ച് കഴിഞ്ഞാൽ എന്തിനാ അങ്ങനെ വെച്ചിരിക്കുന്നത്?
അതെ ശരി.
ഒരു കുപ്പിവളകൾ ധരിച്ച് എന്താ ഈ ചെയ്തിരിക്കുന്നത്, ഇങ്ങനെ ചോദിക്കുന്ന ഒരു സൊസൈറ്റി നമ്മുടെ സ്ഥലത്ത് തന്നെ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ രേണുവിനെ പോലെ ഒരാൾ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ഇത്രയും നിലവിൽ താരമായി നിൽക്കുന്ന ഒരാള് എന്തെങ്കിലും ഒരു സാധനം ചെയ്ത് കഴിഞ്ഞാൽ അതിനെ ചോദിക്കാൻ വേണ്ടിയിട്ട് ഈ പറയുന്ന സദാചാരത്തിന്റെ നിലയിലുള്ള ആൾക്കാരുണ്ട്. പക്ഷേ
ഒരുപക്ഷെ രേണു ഇതൊരു സ്ട്രാറ്റജി പോലെയല്ലേ കാണുന്നത്. കാര്യം എന്താന്ന് വെച്ചാൽ നോർമലായിട്ട് ചെയ്തിരുന്നെങ്കിൽ ചിലപ്പോൾ ഒരുപക്ഷെ ഇത്രത്തോളം അതെ
സ്വാഭാവികമായിട്ടുള്ള കാര്യം, കാരണം നെഗറ്റീവ് റീച്ച് എന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്, അത് വലിയൊരു കാര്യമാണ്. ഈ പോസിറ്റീവ് റീച്ചിനേക്കാട്ടിലും ഈ തെറിവിളികൾ കേട്ട് കഴിഞ്ഞാൽ നല്ല രീതിയിൽ റീച്ച് ആവുന്നൊരു രീതിയുണ്ട്. അത് രേണുവിനെ സംബന്ധിച്ച് ഈ ഒരു ആൽബത്തിൽ അത്രത്തോളം ക്വാളിറ്റി ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പരിശോധിക്കേണ്ടതായിട്ട് വരും. ഇതിലും നല്ല ആൽബംസ് ഇറങ്ങുന്നുണ്ട്.
അതെ
പക്ഷെ ഇത് കണ്ടൊന്ന് ചീത്ത വിളിക്കാൻ വേണ്ടിയിട്ട് കയറിയിട്ടാണ് 1 മില്യൺ ഓഫ് ആ ഒരു ആൽബത്തിന് അടിച്ചത്. അതിന്റെ സെക്കൻഡ് പാർട്ടും തേർഡ് പാർട്ടും ഒക്കെ വരുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ എങ്ങനെയെങ്കിലും ഒന്ന് ജീവിക്കുക, അല്ലെങ്കിൽ ആ ഒരു രീതിയിലേക്കാണെന്ന് തോന്നുന്നു രേണു ആ ഒരു രീതിയിൽ ചിന്തിച്ചു പോകുന്നത്.
ആ ഒരു രീതിയിലേക്കാണ് പോകുന്നത്. ഇപ്പൊ നമുക്ക് വേണമെങ്കിൽ കൊല്ലം സുധിയെ പോലെ തന്നെ ഇപ്പം പലരും കമ്പയർ ചെയ്യുന്ന ഒരാളാണ് കലാഭവൻ മണിയുടെ ഭാര്യയെ കുറിച്ചിട്ട്. അവരിതേപോലെ ഒരുപക്ഷെ പറയാം, എന്താ പറയാ, അവര് ഇതല്ലായിരിക്കും അവരുടെ ആഗ്രഹം, അതുകൊണ്ട് ഇവരിതിലേക്ക് വരുന്നില്ലെന്ന് പറയാം. എന്നാൽ അദ്ദേഹത്തിന്റെ മകളാണെങ്കിൽ പോലും സോഷ്യൽ മീഡിയയിൽ വരികയോ അല്ലെങ്കിൽ കലാഭവൻ എൻ്റെ അച്ഛൻ മരിച്ചു അല്ലെങ്കിൽ എൻ്റെ ഭർത്താവ് മരിച്ചു, അതുകൊണ്ട് നാട്ടുകാർ സഹായിക്കണം അല്ലെങ്കിൽ ഞങ്ങൾക്ക് വേറെ മാർഗ്ഗമില്ല എന്ന് പറഞ്ഞ ഒരാളുടെ മുന്നിൽ വന്നിട്ടില്ല.
പക്ഷേ ഈ കലാഭവൻ മണിയുടെ കേസ് എടുക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, മോള് ഡോക്ടർ ആവണം, അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ. അപ്പൊ അവരുടെ ആഗ്രഹം അനുസരിച്ച് തന്നെ അവർ ആ ഒരു നിലയിലേക്ക് പോവുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള ആഗ്രഹമാണ്. ഇനി അദ്ദേഹത്തിന്റെ മകൾക്ക് സിനിമയിലാണ് വേണമെന്നുണ്ടായിരുന്നുവെങ്കിൽ അതിലേക്ക് പോവാം വേണമെങ്കിൽ. ഇനി ഭാര്യയ്ക്ക് വേറെ ഏതെങ്കിലും ഇത്തരത്തിലുള്ള സോഷ്യൽ മീഡിയയിലേക്ക് വരണമെന്നുണ്ട്, അല്ലെങ്കിൽ ഒരു വ്ളോഗ് തുടങ്ങണമെന്നുണ്ടെങ്കിൽ അത് അവർക്ക് പേഴ്സണലി അവരുടെ ആഗ്രഹമാണ്. നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല ഇവരിങ്ങനെ ചെയ്തുകൊണ്ട് രേണു ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്നുള്ളത്. പക്ഷെ രേണുവിന് ഈ പറയുന്ന രീതിയിൽ ഇപ്പൊ രേണുവിന് ഒരു നെഗറ്റീവ് റീച്ച് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് രേണുവിന്റെ ആറ്റിറ്റ്യൂഡ് കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്കറിയാം. കാരണം ഒരു കാലത്ത് രേണു ഭയങ്കര ഇമോഷണലി റിയാക്ട് ചെയ്ത രേണുവിൽ നിന്നും ആ ഒരു റിയാക്ഷൻ ലെവൽ മാറിയിട്ടുണ്ട്. ഒരു കോൺഫിഡൻസിന്റെ ഒക്കെ മറ്റൊരു തലം, ഓക്കെ എന്ത് കേട്ടാലും പ്രശ്നമില്ല, ആ ഒരു തലത്തിലേക്ക് ഒരു ചേഞ്ച് ഉണ്ടായിട്ടുണ്ട്.
അതെ,
അത് രേണുവിന്റെ മിക്ക ഇന്റർവ്യൂസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം.
നമുക്കറിയാൻ സാധിക്കും അവര് പറയുന്ന രീതി.
നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും എന്നെ ഇനി എഫക്ട് ചെയ്യൂല, ഞാൻ ഇനിയും ചെയ്യും. കാരണം ഇടയ്ക്കൊരു ഇന്റർവ്യൂവിന്റെ രേണുവിനോട് ചോദിക്കുന്നുണ്ട് ന്യൂഡ് ഫോട്ടോഷൂട്ടിലേക്ക് കടക്കുമെന്നുള്ളത്. അപ്പൊ രേണു പറയുന്നുണ്ട് അത് എന്നെ കൊണ്ട് ചെയ്യാൻ സാധിക്കുമെന്ന് എനിക്കറിയില്ല, അതിന്റെ അർത്ഥം ഞാൻ ചെയ്യില്ല എന്നൊരു രീതിയിലേക്ക് രേണു പറഞ്ഞിട്ടില്ല.
അതെ, സാധിക്കുമെങ്കിൽ ഒരുപക്ഷെ അതിനും ചാൻസ് ഉണ്ട്. അപ്പൊ നമ്മൾ അതും കാണേണ്ടി വരും എന്നുള്ളതാണ് ഇപ്പൊ പറഞ്ഞതനുസരിച്ചാണെങ്കിൽ.
കാരണം അതെ, ഭാവി അത് രേണു കൃത്യമായിട്ട് പറയുന്നുണ്ട്, എന്നെ കൊണ്ട് ഇപ്പൊ നില എനിക്ക് ചെയ്യാൻ പറ്റില്ലായിരിക്കും, പറ്റില്ല, ഞാൻ ചെയ്യില്ല എന്നുള്ള രീതിയിൽ രേണു ഒരിക്കലും പറഞ്ഞിട്ടില്ല. മേ ബി അതും ചെയ്യാം, കാരണം അത് വേറെ വ്യക്തിപരമായിട്ടുള്ളൊരു കാര്യമാണ്, നമുക്ക് ആർക്കും പോയിട്ട് അവരോട് പറയാൻ പറ്റില്ല. രേണു എന്ന് പറയുന്നത് ഒരു ഇൻഡിവിജ്വൽ ആണ്, സുധി എന്ന് വെച്ചാൽ സുധി എന്ന് പറയുന്നത് ഒരു വ്യക്തിയാണ്, അല്ലെങ്കിൽ സുധിയുടെ ഭാര്യ ആയതുകൊണ്ട് രേണു അത് ചെയ്യാൻ പാടില്ല എന്ന് നമുക്ക് ഒരാൾക്കും പോയി പറയാൻ പറ്റില്ല എന്നുള്ള കാര്യം.
ഈ പറഞ്ഞ രേണു സുധി എന്ന് പറയുന്ന വ്യക്തിക്ക് അല്ലെങ്കിൽ ആ ഒരു സ്ത്രീക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അഭിനയമായിരുന്നു താല്പര്യമെങ്കിൽ മാന്യമായി സിനിമാ മേഖലയിൽ അഭിനയിക്കാനുള്ള ഒരു അവസരം ഒരുപാട് വന്നിട്ടുണ്ടാവാം, അല്ലെങ്കിൽ അവർ വിചാരിച്ചെങ്കിൽ ഒരുപക്ഷെ സാധിക്കുമായിരിക്കും.
ഇപ്പൊ ഏതൊക്കെയോ അഭിനയിക്കുന്നുണ്ട് എന്ന് അവർ തന്നെ പറയുന്നുണ്ട്.
ആയിരുന്നു.
ഏത് സിനിമയാണെന്നൊന്നും പറഞ്ഞിട്ടില്ല, ചെറിയ എന്തോ വേഷങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. പിന്നെ ഈ പറയുന്ന രീതിയിൽ നെഗറ്റീവ് റീച്ചിലേക്ക് പോകുമ്പോഴും ഇവരുടെ ഒരു ഫേസ് ഇങ്ങനെ ടാഗ് ചെയ്യപ്പെടുകയല്ലേ?
അതെ,
ആ ടാഗ് ഇത്ര നെഗറ്റീവ് റീച്ചിൽ ടാഗ് ചെയ്യപ്പെട്ടാലും ഭാവിയിൽ ചിലപ്പോൾ സിനിമയിലേക്ക് വരും.
ഇതിപ്പോ നമ്മൾ തന്നെ രേണുസുധി എന്ന് പറയുന്ന ഒരു വ്യക്തിയെ കുറിച്ച് എടുക്കണമെങ്കിൽ അത്രത്തോളം സമൂഹത്തിൽ അത്രത്തോളം ചർച്ച ചെയ്യും, അത്രത്തോളം ഫേമസ് ആയതുകൊണ്ടാണ്.
അല്ല, ഇതിനകത്തില് പ്രധാന കാര്യം എന്ന് പറയുന്നത് അവരൊരു വിധവയാണ്, ഒരു വിഡോ ആണ്. ആ ഒരു വിഡോ വിക്റ്റിം വെച്ചിട്ട് ആൾക്കാർ കൂടുതലായിട്ടും ക്രിട്ടിസൈസ് ചെയ്യുന്നതാണ് പ്രശ്നം. അല്ലാണ്ട് ഇവര് അതൊക്കെ ഓരോ വ്യക്തിപരമായിട്ടുള്ള കാര്യമല്ലേ. ഇവര് ഇങ്ങനെ ഒരാളുടെ ഭാര്യയാണ് അല്ലെങ്കിൽ മരിച്ചു, അദ്ദേഹം മരിച്ചു എന്നുള്ളതുകൊണ്ട് വെള്ള സാരി ഉടുത്ത് വീട്ടിൽ കയറി ഇരിക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടമുള്ളതുകൊണ്ട് അവർ ചെയ്യുക. നിങ്ങൾക്ക് താല്പര്യം ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളത് കാണാതിരിക്കുക. അതാണ് പ്രധാനപ്പെട്ട ചോയ്സ് എന്ന് പറയുന്നത്. അല്ലാതെ നമുക്ക് അവരെ പോയിട്ട് നിങ്ങളിത് ചെയ്യണം എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇനി അവരുടെ കുട്ടികളെ സംബന്ധിച്ചിട്ടാണെങ്കിൽ കൂടി ഇപ്പോൾ അവരുടെ കുട്ടികൾക്ക് അവർ ഇതുവരെ വന്നിട്ട് എൻ്റെ അമ്മ ഇങ്ങനെ ചെയ്യുന്നത് എനിക്ക് പ്രശ്നമാണെന്നുള്ള നിലവിൽ പറഞ്ഞത് ഞാൻ കേട്ടിട്ടില്ല. അപ്പൊ അങ്ങനെ അവർക്കത് എഫക്റ്റ് ആവുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് ശ്രദ്ധിക്കേണ്ടത് രേണു തന്നെയാണ്. കാരണം ഏറ്റവും വലുത് നമ്മളുടെ അല്ലെങ്കിൽ നമ്മളെ വളർത്തുന്ന കുട്ടികളാണ്. അവർക്ക് നമ്മളെ കാരണം ഒരു പ്രശ്നം ഉണ്ടാവുകയാണ് എന്നുള്ള രീതിയിലേക്ക് വരുമ്പോൾ തിരുത്തേണ്ട രേണു തന്നെയാണ്. അപ്പൊ അത് അവരുടെ ഫാമിലി ആയിട്ടുള്ള കാര്യമാണ്. അതിൽ നമുക്ക് ആർക്കും ഒരു ഒപ്പീനിയൻ പറയേണ്ട കാര്യമില്ല എന്നുള്ളതാണ്.